Hello, welcome back. നമ്മുടെ Persian ക്യാറ്റിനെ നമ്മൾ പുറത്ത് കൂടിനകത്താണല്ലോ കിടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം കുഞ്ഞുവാവയും കൂടെ ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കൂട് നമ്മൾ അതിൻ്റെ അടിവശത്തായിട്ടൊന്നും വിരിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു, വെറുതെ അങ്ങനെ തന്നെ ഇവർ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞ് വന്നപ്പോൾ ഞാൻ വിചാരിച്ച് ജസ്റ്റ് ഈ കൂടൊന്ന് ശരിയാക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് പേപ്പറെല്ലാം ഇട്ട് കൊടുത്തായിരുന്നു. അത് നല്ല കനത്തിൽ തന്നെ ഒരു ഫുൾ പത്രം അതേപോലെ വിരിച്ച് രണ്ട് മൂന്ന് പത്രങ്ങളാക്കി നല്ല പോലെ നിരത്തി വെച്ച് കൊടുത്തായിരുന്നു ഞാൻ. പക്ഷെ അത് കുറച്ച് ദിവസം, ഒരു രണ്ട് ദിവസം കിടന്നു എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അതുപോലെ അത് രണ്ടും ആ രണ്ട് പൂച്ചകളും കൂടി കൂടി അത് മാന്തി കീറി നോക്കിക്കേ, അത് കാണുമ്പം തന്നെ അറിയാം അതിൻ്റെ ഒരു കോലം. അത് മുഴുവൻ മാന്തി കീറി പിച്ചി കൂട് മൊത്തം അങ്ങ് അഴുക്കാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ Persian ക്യാറ്റിനെ വാങ്ങിക്കുമ്പോൾ മറ്റേ പൂച്ചയാണെങ്കിൽ ഇതുപോലെ ശല്യമല്ലേ, നല്ല രസമാണ്, കളിയൊക്കെ ശരിയാണെങ്കിലും എല്ലാം മാന്തി കീറി നശിപ്പിച്ച് അങ്ങോട്ടും വലിച്ച് ഇങ്ങോട്ടും വലിച്ചല്ലേ ഇടാം. അപ്പോൾ Persian ക്യാറ്റിനെ മേടിക്കാനുള്ളൊരു കാരണം തന്നെ ഇതുങ്ങളിങ്ങനെ എവിടെയെങ്കിലും അടങ്ങി കുത്തി ഇരുന്നോളുമല്ലോ, ക്യൂട്ട്നെസ് കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് വാങ്ങിച്ചതാ കേട്ടോ. പക്ഷേ ഈ രണ്ടെണ്ണവും മഹാ വികൃതി പിടിച്ചങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഇതൊന്ന് വൃത്തിയാക്കാം. ലിറ്റർ ബോക്സാണ് കേട്ടോ. ഈ കൂടിന് നമ്മൾ നല്ല വലുപ്പമായിട്ട് ഉണ്ടാക്കിയെങ്കിൽ തന്നെ പക്ഷേ അവർ നമ്മൾ പറഞ്ഞ പോലെയല്ല അതിൻ്റെ ആ വാതിൽ വെച്ചത്, അത് തീരെ ചെറുതായിപ്പോയി. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയോ തീറ്റ അങ്ങോട്ടകത്തോട്ട് വെക്കാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ അടപ്പൊന്ന് പറ്റുമെങ്കിലും ഒന്ന് വലുതാക്കി എടുക്കണം. ഇത് സ്ക്രാച്ച് ബോർഡ് ഞാനൊരു പെട്ടിക്കകത്ത് തന്നെ ഇങ്ങനെ രണ്ട് പെട്ടിയാണ് അകത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ സ്ക്രാച്ച് ബോർഡ് ശരിക്കും ഈ സ്ക്രാച്ച് ബോർഡ് വെറും വേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ മുഴുവനും മാന്തി കീറി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പേപ്പറെല്ലാം എടുത്തിട്ട് ഒന്ന് വൃത്തിയാക്കാം. പേപ്പറെല്ലാം ഞാനൊന്ന് എടുക്കുവാണേ. അങ്ങനെ ഈ പേപ്പറെല്ലാം എടുത്ത് കൂടെല്ലാം വൃത്തിയാക്കി കണ്ടോ. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ കിടന്നതാണ്. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുമായിരുന്നു ഈ കൂട് കേട്ടോ. ഇനിയിപ്പം ഒരു മേളിലായിട്ടൊരു റെക്സിൻ്റെ റോള് കിടപ്പുണ്ട്. അപ്പം ഞാനത് വിചാരിച്ചു അത് ഈ കൂടിൻ്റെ സൈസിലായിട്ട് എടുത്തിട്ട് നല്ലപോലെ കട്ട് ചെയ്ത് അതിനകത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് അതിൻ്റെ ഒരു ആ കൂടിൻ്റെ സൈസിൽ ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. അത് നമുക്കിനി ഇതിനകത്ത് വിരിച്ചു കൊടുക്കണം കേട്ടോ. വിരിച്ചു കൊടുത്തപ്പം കൂട് നല്ല പടക്കനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോന്നായിട്ട് വെക്കണം. രണ്ട് പെട്ടി അത് വെച്ചു. പിന്നെ ലിറ്റർ ബോക്സ് ഉണ്ടായിരുന്നു, അതും ഒരിടത്ത് സെറ്റ് ചെയ്തു. അതിന് ഓപ്പോസിറ്റായിട്ട് നമ്മൾ രണ്ട്, ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചാട്ടോ, രണ്ട് തീറ്റ കൊടുക്കാൻ രണ്ട് പാത്രവും തനിയെ വെള്ളം വരുന്ന ആ ഒരു സിസ്റ്റമുള്ള ഒരു വാട്ടർ ബോട്ടിലുണ്ട്, അതൊരു സൈഡിൽ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ പൂച്ചകളെല്ലാത്തേക്ക് ഇത് നമ്മുടെ കിമ്മുക്കുട്ടനാട്ടോ. കിമ്മുക്കുട്ടൻ ഇപ്പം ഇച്ചിരി പിണക്കമാണ്. കുഞ്ഞുവാ വന്നപ്പോൾ അവനെ അത്ര കൊഞ്ചിക്കുന്നില്ല. അവൻ വലിയ കൊഞ്ചനാണേ, അവനെ കൊഞ്ചിക്കുന്നില്ല.
ഇല്ലാത്തതുകൊണ്ട് അവനൊരു ശകലം പിണക്കമൊക്കെ ഉണ്ട്. പക്ഷെ കുഞ്ഞിനെ അങ്ങനെ ഉപദ്രവിച്ചൊന്നുമില്ല. പക്ഷെ കുഞ്ഞായിട്ട് അങ്ങനെ വലിയ ഫ്രണ്ട്ലിയും അല്ല അവൻ. പിന്നെ നമ്മുടെ കിറ്റാക്കുട്ടി, അമ്മക്കുട്ടി, അമ്മക്കുട്ടി ഇപ്പം ഇച്ചിരി ഗമയിലാണ് കേട്ടോ. പഴയ കുസൃതിയൊക്കെ ഇനി ഒരു ശകലമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കൂടെ എപ്പോഴും കിടക്കുക, നമ്മൾ കുഞ്ഞിനെ എടുക്കുകയൊക്കെയാണെങ്കിൽ ഭയങ്കര കുളിപ്പീര്, ഏത് സമയവും ഭയങ്കര കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കൂട് നമ്മൾ കുറേ നേരത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ നല്ല അടിപൊളിക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഇപ്പോൾ, കൊള്ളാമോ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇനിയും അവരുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks for watching. Take care, bye bye.